രണ്ട് കൊല്ലമായിട്ട് inhaler ഉപയോഗിക്കൽ തുടങ്ങി.
രണ്ട് കൊല്ലമായിട്ട് അവൻ എന്തായിരുന്നു ബുദ്ധിമുട്ടുണ്ടായിരുന്നു?
ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യം എപ്പോഴും വരും പനി, കഫക്കെട്ടായിട്ട് വരും. ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. നാല് ദിവസം അഞ്ച് ദിവസം അല്ല ഒരാഴ്ചയൊക്കെ കിടത്തി കൊണ്ടുപോകും.
അല്ല, inhaler ഇപ്പൊ എത്ര നാളായി മാറ്റം വന്നിട്ട് അല്ലെങ്കിൽ മാറ്റി വെച്ചിട്ട്?
മാറ്റി വെച്ചിട്ട് ഇപ്പോൾ ആറ് മാസമായിട്ട് ഫെബ്രുവരിയിലാണ് ഞങ്ങളിവിടെ കാണിച്ചത്. അന്ന് മുതൽ ആ inhaler ഉപയോഗിച്ചത്.
ഉപയോഗിക്കുന്നില്ല.
ഡോക്ടർ, നമ്മളിപ്പോൾ ഒരു പേഷ്യന്റിനെ കണ്ടു, അവരുടെ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം എടുത്തു. അപ്പോൾ അവർ രണ്ട് വർഷങ്ങളോളായിട്ട് inhaler ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ നിന്ന് മാക്സിമം ഒരു സിക്സ് മന്തോളോടി നമ്മളിപ്പോൾ inhaler യൂസ് ചെയ്യുന്നില്ല. സോ എങ്ങനെയാണ് ഡോക്ടർ ആ ഒരു inhaler ഇല്ലാത്ത രീതിയിലേക്ക് എങ്ങനെ എത്തിപ്പെടാൻ പറ്റി അവർക്ക്?
മാസം മാസം തന്നെ ഈ ശ്വാസം മുട്ടിൻ്റെയും ഈ കഫക്കെട്ടിൻ്റെയും അസുഖം വരിക, അല്ലെങ്കിൽ മാസത്തിൽ തന്നെ പല പ്രാവശ്യം വരിക, ഇത്തരം കുട്ടികൾ നമ്മുടെ അടുത്ത് വരുമ്പോൾ അവരുടെ ഡീറ്റെയിൽ ആയിട്ടൊരു ഹിസ്റ്ററി നമ്മൾ എലിസിറ്റ് ചെയ്യും. എത്ര നാളായി അവർ ഈ inhaler അല്ലെങ്കിൽ ഇതിനായിട്ടുള്ള മരുന്നുകൾ സ്ഥിരമായിട്ട് കഴിക്കുന്നത്, അത് എത്ര നാളായി കഴിച്ചുകൊണ്ടിരിക്കുന്നു, എത്ര നാൾ എത്ര ഫ്രീക്വൻ്റ് ആയിട്ട് ഇങ്ങനെ ഈ ആസ്മ അറ്റാക്സ് വരുന്നുണ്ട്, എല്ലാം ഡീറ്റെയിൽ ഹിസ്റ്ററി എടുക്കും. ക്ലിനിക്കൽ എക്സാമിനേഷനിൽ എന്തെങ്കിലും അവരുടെ ഇപ്പോൾ ആസ് എച്ച് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ വല്ലതും ഉണ്ടോ ഇല്ലയോ നോക്കി, എന്നിട്ട് അതിനുള്ള ചികിത്സ കൊടുക്കേണ്ടത് നമ്മൾ ആദ്യം കൊടുക്കും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒപ്പം ഭക്ഷണത്തിൻ്റെ നിയന്ത്രണങ്ങൾ നമ്മൾ അഡ്വൈസ് ചെയ്യുക. അതൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമ്മൾ ഒരു പ്രിൻറ്റഡ് ഫോർമാറ്റിൻ്റെ അത് നമ്മൾ ഹാൻഡ് ഔട്ടായിട്ട് അവർക്ക് കൊടുക്കുകയും ചെയ്യും. അത് വിശദീകരിച്ച് കൊടുക്കും. ആ ഭക്ഷണ നിയന്ത്രണത്തിലൂടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഈ ആസ്മാറ്റിക് വരാതിരിക്കാൻ ഒരു പ്രതിരോധമായിട്ടാണ് നമ്മളതിനെ അങ്ങനത്തെ ഒരു ചികിത്സാ രീതിയാണ് നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത്.